Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി.കെ ശശിധരന്റെ അനുസ്മരണം ബുധനാഴ്ച നടക്കും. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി.കെ ശശിധരൻ എന്ന വി.കെ.എസിന്റെ മൂന്നാം അനുസ്മരണം ഒക്ടോബർ 4, 5, 6 തീയതികളിൽ പറവൂരിൽ വെച്ച് ശാസ്ത്രീയ സാംസ്കാരികോത്സവം എന്ന പേരിൽ നടത്തപ്പെടും. ഇതിന്റെ സാമ്പത്തിക സ്വരൂപണാർത്ഥം മാല്യങ്കര യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മാല്യങ്കര സാമൂഹ്യക്ഷേമ സഹകരണ സംഘം സ്റ്റോറിന്റെ മുൻവശം ലിക്വിഡിറ്റർ ജന്റിന്റെ വിതരണോദ്ഘാടനം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എസ്. സനീഷ് നിർവഹിച്ചു.
അതുകൊണ്ടാണ് വി.കെ.എസിന്റെ പേരിൽ തന്നെ ശാസ്ത്ര സാംസ്കാരിക ഉത്സവം 4-ാം തീയതി മുതൽ 4, 5, 6 തീയതികളിലായി പറവൂരിൽ നടക്കുന്നത്. സാംസ്കാരിക ഉത്സവം എന്നതിന്ന് പലപ്പോഴും പുട്ടിന് പീരയിടുന്നത് പോലെ ആയിക്കൊണ്ടിരിക്കുന്നൊരു കാലം കൂടിയാണ്. പക്ഷേ ഇന്ന് കാലം ആവശ്യപ്പെടുന്നത് സാംസ്കാരിക രംഗത്ത് ഇടപെട്ടുകൊണ്ടുള്ള ഒരു പ്ലാറ്റ്ഫോം നമുക്ക് ആവശ്യമായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു കാലത്ത് പരിഷത്ത് തെരുവോരങ്ങളിൽ അല്ലെങ്കിൽ അതിന്റെ പാട്ടുമായാലും നാടകമായാലും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരായുള്ള വലിയ ക്യാമ്പയിനുകളാണ് നമ്മുടെ നാട്ടിലെവിടെയും നമ്മൾ കണ്ടിരുന്നത്. അവിടെയെല്ലാം വായനശാലകളുടെയും ഗ്രന്ഥശാലകളുടെയും ഇടപെടലുകൾ വലുതായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ഇന്ന് അതെല്ലാം തിരക്കിന്റെ ലോകത്തേക്ക് മാറിയതിന്റെ ഭാഗമായി ഇന്ന് നമ്മുടെ വീടുകൾക്കകത്തേക്കുൾപ്പെടെ ചെരുപ്പൂരിടുന്നത് പോലെ എല്ലാം.
യൂണിറ്റ് പ്രസിഡന്റ് എം.കെ. ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായി. ആദ്യ വിൽപ്പന പ്രസന്നകുമാരി ടീച്ചർ ഏറ്റുവാങ്ങി. Ward member P K. Unnikrishnan, E K. Prakashan master, Deepamani Sunilkumar, T K. Joshi, C K. Santhosh, K P. Nahushan എന്നിവർ പ്രസംഗിച്ചു. NEWS bureau, Paravur.